Hi guys, welcome back to our new vlog. So നമ്മൾ കുറേ കാലം ആക്റ്റീവ് അല്ലായിരുന്നു. ആക്റ്റീവ് അല്ലാത്തതിൻ്റെ കാരണം പറഞ്ഞാൽ +1 തുടങ്ങി അല്ലേ?
ആ, അല്ല, അവിടെ തുടങ്ങി, പക്ഷേ നമ്മൾ ലീവും തുടങ്ങി.
ആ, അവിടെ തുടങ്ങി. പ്ലസ് അല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇടക്കൊക്കെ
+1 തുടങ്ങിയപ്പോൾ +1 ഏതെടുത്തെന്ന് എല്ലാവരും ചോദിക്കണ്ടേ, ഇനി അതൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ അങ്ങോട്ട് താന്നു പോയി എന്നല്ലാതെ. +1 എടുത്തത് സയൻസാണ്. അഫ്കോഴ്സ് 10 A+ കിട്ടിയാൽ സയൻസ് എടുക്കണം എന്നുള്ളൊരു ട്രഡീഷൻ എനിക്ക് മാത്രം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ, സത്യമാണ്.
ഒരിക്കലും ഞങ്ങളതിന് നിർബന്ധിച്ചിട്ടില്ല.
ഞാൻ എന്താ എനിക്കൊരു ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് സയൻസ് എടുത്തത്. എന്ന് വെച്ചാൽ 10ാം ക്ലാസ് +2 എൻ്റെ ഏതെടുക്കണം എന്നൊരു ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് സയൻസ് എടുത്തത്. എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടായാൽ മതി ഇനി. അപ്പോൾ എനിക്ക് പറയാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചോളി. വേണമെങ്കിൽ പത്താം ക്ലാസ്സുകാർ ഇപ്പം തന്നെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക.
അതെ, 10 കഴിയുമ്പം
10 A+ നോക്കല്ലേ, +1 +2 ഏതെടുക്കണം എന്ന് ഇപ്പം തന്നെ ആലോചിച്ച് വെച്ചോളി.
എന്താവണം? സയൻസ് മാത്രമല്ല ലക്ഷ്യം.
സയൻസ് മാത്രം എടുക്കാൻ നിൽക്കണ്ട,
ആ, നല്ല നല്ല കോഴ്സുകൾ പുറത്ത് കിടക്കുന്നുണ്ട്.
കുടുങ്ങും. സത്യം പറയാലോ, ഞാനങ്ങോട്ട് കുടുങ്ങിക്കണേ.
ഞങ്ങളും.
അപ്പോൾ എന്താ ഞാൻ ഇപ്പോൾ സ്കൂളിലേക്ക് അങ്ങനെയും പോകണോണ്ട് എനിക്കിവിടെ അതങ്ങനെ ആക്റ്റീവ് ആകാൻ പറ്റിയില്ല അല്ലേ അമ്മ?
അതെ, സ്കൂൾക്ക് പോകണമെന്നേ ഉള്ളൂ. ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ വേറൊരു ലോകമാണ്.
സ്കൂളിലേക്ക്
തെറ്റിയോ? പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? എന്തെങ്കിലും തെറ്റിയോ?
ഇല്ലേ, സ്കൂള് വേറൊരു ലോകം, വീട് മറ്റൊരു ലോകം.
ഒന്നും തരിയിട്ടില്ല. അതെ അതെ അതെ, സ്കൂൾ എന്ന ലോകത്തിലാണ് നമ്മൾ 8 മണിക്കൂറും ജീവിതത്തിലെ 24 മണിക്കൂറിൽ 8 മണിക്കൂർ നമ്മൾ സ്കൂളിലാണ്.
ഇനി എക്സാം ആവുമ്പോൾ
അപ്പോൾ നമ്മൾ പെരയിലാകെ 5 മണിക്കൂർ എത്ര എത്ര കിട്ടണുള്ളൂ അല്ലേ?
അതിൻ്റെ ഇടയിൽ അനു റൂമൊക്കെ ഒരു AC വെച്ച് കൊടുത്തു.
അതിൻ്റെ ഇടയിൽ ഒരു AC വെച്ചെന്നു.
Thank you, thank you, thank you myG, thank you Anu, thank you Deccan, എല്ലാവർക്കും.
Thank you, thank you so much Anu, thank you myG, thank you Daikin, thank you Anu, എല്ലാവർക്കും thank you. അപ്പോൾ നല്ലൊരു AC വെച്ചെന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ AC ഒക്കെ വെച്ച സ്ഥിതിക്ക് ഞാൻ അപ്പോൾ എല്ലാ ദിവസവും സ്കൂളിലേക്കൊക്കെ പോകലുണ്ട്. ഇൻഷാല്ല ഇനി സ്കൂളിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ സ്കൂളല്ല ഇന്നത്തെ ചർച്ച. ഇന്ന് നമ്മൾ ഞാൻ ഇന്ന് സ്കൂളിട്ട് വീട്ടിലെത്തിയപ്പോൾ
ഇന്ന് സ്കൂൾ വിടാതെ വീട്ടിലെത്തി. ഇന്ന് പോയിട്ടില്ല കള്ളൻ. ഇല്ലേ, അതല്ലേ അലിനി ടീച്ചറും ഞാനും.
ഇന്ന്
എനിക്ക് ആ അലിനി ടീച്ചറിനോട് ലീവ് പറയണ ഇടങ്ങാറായിക്കണു. അലിനി ടീച്ചർ ഇത് കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം അലിനി ടീച്ചറെ. നിങ്ങൾ വനെ നിങ്ങളെ വീട്ടിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, എനിക്കൊരു വിരോധമില്ല, ഞാൻ തരാം. നിങ്ങൾക്ക് ഓനെ നോക്കാനുള്ള ചിലവ് ഒക്കെ ഞാൻ തരാം. ഞാൻ ഇടയ്ക്ക് വന്ന് എൻ്റെ കുട്ടീനെ കണ്ടോണ്ട്.
എന്തായാലും വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ എന്താ സ്കൂൾ വിടാതെ ഞാൻ വീടിൻ്റെ വീട്ടിലത്തെ അടിക്ക് ഇറങ്ങിയപ്പോൾ കുറേ പാക്കേജുകൾ എന്ന് വെച്ചാൽ എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ഡെലിവറീസ് അത് ഇത്.
അതെ,
ഇപ്പം എനിക്ക് ഇന്നിപ്പോൾ ഈച്ചുവിൻ്റെ എന്തൊക്കെയോ വന്ന് അപ്പോൾ അങ്ങനെ ഇങ്ങനെ കെട്ടുകൂടി കിടക്കുകയാണ് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചാത്ത അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഉമ്മച്ചിനോട് ചോദിച്ചതൊന്നും എന്താ പൊട്ടിച്ചാത്തത്? അപ്പം ഉമ്മച്ചി പറഞ്ഞ് എന്താ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണ്ടേ, പോലെ അയച്ചെന്നതല്ലേ. അപ്പം അങ്ങനെയും എടുത്തെന്ന്. അപ്പം ഞാനും കണ്ടപ്പോൾ എനിക്കും തോന്നി ഇത് ഇത്രയും ആൾക്കാർ അയച്ചെന്നതല്ലേ ഓരോ സാധനങ്ങൾ. കുറേ സാധനങ്ങൾ ഞാൻ പറയില്ല, സാധനങ്ങൾ നമുക്ക് എന്തായാലും കണ്ടോ കലമ്മ.
വീഡിയോ എടുക്കുമ്പോഴല്ലേ അവർക്കൊരു സന്തോഷമുള്ളൂ.
അതാണ് ഓല അത്രയും സന്തോഷത്തിൽ അയച്ചത് നമ്മളെ
അതാണ്. അപ്പം ഇത് ഹനാൻ്റെയും ഈച്ചുവിൻ്റെയും എല്ലാവരും മുന്നിൽ നിന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഓരോന്നും നമുക്ക് വിചാരിച്ച പോലെ കയ്യിൽ കിട്ടണില്ല.
വിചാരിച്ച് കൈ കിട്ടിയിട്ടില്ല.
അപ്പം നമ്മൾ അഫിനെ കൂട്ടി ചെയ്യുകയാണ്.
അതെ, നന്ദി, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
തന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് thank you.
കുറേ സാധനങ്ങൾ
എല്ലാവരും അവരെ ഒരു സ്പെഷ്യൽ സാധനങ്ങൾ നിങ്ങളും കൂടിയും കാണും ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് പൊട്ടിക്കണ ചടങ്ങിലേക്ക് കിടക്കാം. ഞാൻ കട്ട് ചെയ്തു.
ഇതാര് പേജെന്നാ പറഞ്ഞ ബാബേ? ഒരു വലിയൊരു കത്ത്,
തുടങ്ങി തുടങ്ങി തുടങ്ങി.
അപ്പോൾ ആദ്യം നമ്മളെ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ചെടിച്ചട്ടി അല്ലേ മാതി? ചെടിച്ചട്ടി, നല്ല വലിയൊരു ചെടിച്ചട്ടി, വലിയൊരു ചെടിച്ചട്ടി.
വലിയൊരു ചെടിച്ചട്ടി. പിന്നെ ആ ഉണ്ട്, ആ അതൊക്കെ ഓരോ പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ഐറ്റംസ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള.
പിന്നെ കുറച്ച് ചെടികളില്ലേ, ചെടികൾ അയച്ചല്ലേ? ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് നല്ല ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ നല്ല ഇതൊക്കെ ഇതല്ല രസമുണ്ട്, എനിക്ക് നല്ലോണം പറ്റി.
ആ എന്താ
ഇതൊക്കെ എൻ്റെ എന്താ
ഒറിജിനലാണ്.
ഒറിജിനലല്ലേ ഇതുണ്ടോ?
പ്ലാസ്റ്റിക്കാണേ. അപ്പോൾ ഇതൊക്കെ മേശമ്മക്കൊക്കെ നല്ല രസമാവും. ഇതൊക്കെ ഇതുണ്ടോ?
അവരൊരു പോട്ട്
എന്താ അത് ഫോട്ടോ പോലെ അയച്ചതാണ്.
എന്താ
ഇതാ കേട്ടോ,
ഇൻഡോറാണ്. ഒക്കെ ഇൻഡോർ പോട്ട്സും ഇൻഡോർ സാധനങ്ങളൊക്കെ ടേബിൾ മേക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇത് ഇൻഡോർ പോട്ട്സ്, ഇൻഡോർ സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ എൻ്റെ മേശമുക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മേശമുക്ക് നല്ല രസമുണ്ടാവും.
ഇത് അയച്ചത് ആരാ അറിയോ?
ഇത് അയച്ചത് തൂവൽസ് റോസറി പ്ലാസ്റ്റിക്സ്, മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തിന്ന് അഷ്ഹറാണോ അഷർ എന്നാണോ വിൽക്കുക?
ഒന്ന് പറഞ്ഞ. മണ്ണുത്തി ആഷർ ഫാമിലി എന്നാണ് എഴുതിയിട്ടുള്ളത്.
ആഷർ ആൻഡ് ഫാമിലി.
അവരെ വലിയൊരു കത്തൊക്കെ ഉണ്ട് കേട്ടോ.
വലിയൊരു കത്ത് കേട്ടോ. അതൊക്കെ
ഞാൻ ഇത് വായിച്ചേ. അപ്പോൾ അവർ ചെറുതായിട്ട് ആദ്യം തുടങ്ങിയതായിരുന്നു ഈ ഒരു ഷോപ്പ്. പിന്നെ എന്തൊക്കെയോ പ്രയാസങ്ങൾ വന്നു. ഇപ്പോൾ വീണ്ടും അവരിതിലൊന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ചും കൂടി നല്ല അപ്ഡേഷൻസ് ഉള്ള സാധനങ്ങളുണ്ട്. എന്നോടൊരു ഉദ്ഘാടനത്തിനൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടാണ് ഈ കത്ത് വന്നിരുന്നത്. ഞാൻ ഇത് പൊട്ടിക്കാത്തതുകൊണ്ട് ആ ഒരു ഡേറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. സെപ്റ്റംബർ മാസത്തിലാണ് അവരതിൻ്റെ പിന്നെ ഉദ്ഘാടനമൊക്കെ വെച്ചിരുന്നത്. നമുക്കതിന് പോകാനൊന്നും പറ്റിയില്ല. അപ്പം അവർക്ക് കുറച്ച് പൈസൻ്റെ പ്രയാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇൻഷാല്ല നിങ്ങളൊക്കെ പോട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളെ മനസ്സിൽ ഇവരും കൂടി ഒന്ന് പരിഗണിക്കും ഇൻഷാല്ല.
ഇവരും കൂടി ഒന്ന് പരിഗണിക്കട്ടോ. തൃശ്ശൂരിലെ കടയാണ്, മണ്ണുത്തി തൃശ്ശൂരിലെ തൂവൽസ് റോസറി ആൻഡ് പ്ലാസ്റ്റിക്സ്.
തൃശ്ശൂരിലെ കടയാണ്, നമുക്ക് എത്ര വലുതും അവരയച്ചു തരും.
ഇതുണ്ടോ രണ്ട് പേജിൽ, അതൊന്ന് കാണിച്ചെടുത്താൽ കണ്ടോ? ഹായ് ഹനാൻ. ഇത് ഹനാന് മാത്രമല്ല ഉമ്മാക്കും കൂടിയുള്ള കത്താണ്.
നല്ലോണം ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞിട്ടെന്താ, ഓ ഇതാ നമ്പർ വേണ്ട,
എന്താ ആഷർ, എന്താ ആഷറിൻ്റെ നമ്പർ വെക്കണം. അല്ല അത് പ്രശ്നമില്ല, ഓന് നമ്പർ കാണുന്നതിന് അഥവാ ആവശ്യമുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടാവുമെന്നുള്ളൂ.
നമ്പർ എങ്ങാനും ഇനി സ്വീപ്പാകും കരുതിയിട്ടോ, ബുദ്ധിമുട്ടാവുന്നില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സാധനം എടുക്കി.
അതാ ആഷറിൻ്റെതേ, അത് മാറ്റി.
കത്ത് കത്തവിടെ കത്ത് കത്ത്
ആഷറിൻ്റെ കത്തോടെ വെച്ചു.
കത്തവിടെ.
അടുത്തത് ആയി അടിപൊളി പത്തായം.
അടുത്തത് കുറച്ച് നല്ല നല്ല ടേസ്റ്റുള്ള
പത്തായം നല്ല ഒരു അവർ വീട്ടിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. പടച്ചോനെ എന്തൊരു ടേസ്റ്റാണ് ഈ അച്ചാർ.
നമുക്ക് അച്ചാർ ഇതിൻ്റെ മുന്നും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏറ്റവും അയക്കണേൽ എന്താ എനിക്കൊരു അത്ഭുതം തോന്നിയൊരു സാധനമാണ്, അല്ല അത്ഭുതമല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അച്ചാർ.
അതെ, ഇത് എല്ലാവരും കോരി വാരി തിന്ന് കഴിഞ്ഞ് ഇത് മറ്റേ എന്താണ് ചെറിയ സാധനത്തിന് കക്ക, കക്ക ചെറിയ കക്കൻ്റെ അച്ചാറാണ്.
കക്കൻ്റെ അച്ചാറോ?
ആ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അനു എല്ലാവരും തിന്നു. ഇത് ഫുള്ള് നോക്കാം ഇത് ഫുള്ള് കക്കയാണ്, കോരണത് കോരണത് കക്കയാണ്.
ഞാനേ ഞാൻ പറയട്ടെ ഇത് നാലെണ്ണം ഞാൻ മേശമ്മ കണ്ടിക്കണ്. മേശമ്മ കണ്ടതിൽ ഇത് പുതിയ പാക്കറ്റ്. അതിൽ ഞാൻ കരുതി എന്താ എനിക്കിത് വ്ളോഗ് എടുക്കണ്ടേ, അതിൽ ഇത് പൊട്ടിച്ചിട്ടില്ല എന്നാ വിചാരിച്ചിക്കണേ.
പൊളിക്കാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്, പൊട്ടിക്കാൻ ആർക്കും തരൂല പറഞ്ഞതാണ്. ഇത് കണ്ടോ ബീഫ്, ഇതിലൊക്കെ നിറയെ സാധനമുണ്ട്.
അതിലൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് കിടപ്പത് ഓൾറെഡി.
അതാണ് സമാധാനം. നമ്മളെ കുട്ടികൾ ആരെങ്കിലും ഹോസ്റ്റലിലൊക്കെ പോകണുണ്ടെങ്കിലോ അല്ലെങ്കിൽ മക്കൾക്ക് ഹോസ്റ്റലിക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ യാത്രക്കോ ഒക്കെ അത് ഉപയോഗിക്കുക.
പക്ഷേ
ഫിഷ് ഉണ്ട്, നല്ല ഫിഷ് ഉണ്ട്, എല്ലാത്തിലും റിച്ചാണ് സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഇതാക്കണ ചെമ്മീൻ ചെമ്മീൻ അച്ചാറ്, ബീഫ് അച്ചാറ്, പിന്നെ കക്കച്ചാറ്, സേവർ എന്താ
ചെമ്മീന് ഒന്ന് മാത്രമാണ് ഞാൻ കൂട്ടാൻ കൊടുത്തിട്ടുള്ളത്. നല്ല കണ്ടമീനില്ലേ, കഷ്ണം മീൻ, കഷ്ണം മീൻ, കഷ്ണം മീൻ, കണ്ടമീൻ അടിപൊളി.
കഷ്ണമീൻ അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അച്ചാർ അയച്ചത് പത്തായം എന്നുള്ള ടീമാട്ടോ.
പത്തായം, പത്തായം ഫുഡ് പ്രോഡക്റ്റ്.
പത്തായം ഫുഡ് പ്രോഡക്ട്സ് ആണ്.
അതൊരു പഠിക്കണ കുട്ടിയാണ്. ആ കുട്ടീൻ്റെ പഠനത്തിന് ഓൻ പഠിക്കുന്ന ഇടയിൽ ചെയ്യണൊരു സംരംഭമാണ് കേട്ടോ.
ഇതാട്ടോ ഇതാ പത്തായം
അപ്പം ഇൻഷാല്ല ചെറിയൊരു സംരംഭകനാണ്, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം ഇൻഷാല്ല.
100% നാച്ചുറൽ. നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
നല്ല സാധനമാണ്, ഒരു പേടിയും വേണ്ട, നല്ല സൂപ്പറാണ്, ധൈര്യമായിട്ട് കഴിക്കാം.
അപ്പോൾ അച്ചാർ കഴിഞ്ഞിരിക്കുന്നു.
ആ അടുത്തത് ഇതാ
ഇനി അടുത്തത് ഇത് വന്നിട്ട് കുറച്ച് ദിവസമായിക്കണം കേട്ടോ.
എത്രയോ ആയി ഈ കുട്ടി എന്നും എനിക്ക് മെസ്സേജ് അയക്കലൊക്കെ.
എത്രയോ ഇത് ഞാൻ എന്നും ചോദിക്കലുണ്ട്, ഇതെന്താ പൊട്ടിച്ചത്, ഇതെന്താ പൊട്ടിച്ചത്.
എന്നാ അതിൻ്റെ ഫോൺ നമ്പർ മാറ്റി. ഇതാണ് ആ കുട്ടീൻ്റെ പേജ്, അല്ല പേജ്, ഇതാ കുട്ടീൻ്റെ പേജ്.
ഫോൺ നമ്പറൊക്കെ പോയി, അത് ഞാൻ ഇതായിക്കോളാം, കുഴപ്പമില്ല.
അത് സാരില്ല, അത് സാരില്ല, അത് സാരില്ല. ഇതാ ആ കുട്ടീൻ്റെ പേജ്.
പേജ് എന്താ ഞാൻ എൻ്റെ ഫോണിലുണ്ടായിഞ്ഞല്ലോ.
ഇതാ ഇതാടാ ഹാൻഡ് മെയ്ഡ് ഹെവൻ എന്ന് പറഞ്ഞിട്ട് അവർ ഏട്ടത്തി അനിയത്തിയും ചെയ്യണതാണ് ഇത് വർക്ക്. ഇതാ
നോക്കുക, അതുപോലെ വക ഒരു കത്തുണ്ട്. അസ്സലാമു അലൈക്കും, ഒരുപാട് ആഗ്രഹിച്ച് വളരെ സന്തോഷത്തോടെയാണ് ഈ ഗിഫ്റ്റ് അയക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാ വ്ളോഗും സ്ഥിരം കാണുന്നത് കൊണ്ട് ഒരു വ്യൂവറാണ്. ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സ് ചെയ്യുന്നൊരു hand made heaven and options പാലറ്റും ഉണ്ട് കേട്ടോ. അതുണ്ട്. അത് സ്റ്റാർട്ടിങ് ബിസിനസ്സാണ് നമ്മുടെ ഈ ബിസിനസ്.
അതുണ്ട്.
നിങ്ങളുടെ കൂടി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതിലൂടെ ഒരു വിജയത്തിലേക്കും ഹനാനിക്ക കൂടെ ഇതിലൂടെ വിജയത്തിലേക്കും ഹനാനിക്ക കൂടെ എളുപ്പം അൺബോക്സ് ചെയ്യണേ. ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
അനു കണ്ടതാട്ടോ, അനു എല്ലാം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് പൊളിച്ചത്.
അനു കണ്ടിക്കണം കേട്ടോ അത് ഓൾറെഡി.
ഇതാ നല്ല രണ്ട് അടിപൊളി എനിക്ക് ഷോള്, എനിക്ക് ഷോള്, രണ്ട് ഷോള്.
ആ
ഇതാ അതാ ഇതൊന്നിട്ടൊക്കെ.
എന്തിനാ എനിക്ക് ഷോള്?
സുന്ദരിയല്ലേ ഫാത്തിമ, പൂങ്കരളല്ലേ
ഓ നല്ല തുണി കേട്ടോ. സംഭവം ഞാൻ ഷാളൊന്നും ഇടല്ല, പക്ഷെ നല്ല തുണിയാണ് അല്ലേ? അല്ലമ്മ, ഇത് നല്ല തുണിയല്ലേ?
നല്ല തുണി.
നല്ല സുഖമുണ്ട്, നല്ല സുഖമുള്ള തുണിയാണ്. ജുഗല്ലേ?
ഇങ്ങനെയൊക്കെ കൂർപ്പിച്ചൊക്കെ ഇങ്ങനെ വെക്കണം കണ്ടോ. അപ്പം ഈ ഷോളൊക്കെ ഇട്ടിക്കണം.
എന്താ നല്ല നല്ല തുണി, നല്ല ഡിസൈനൊക്കെ ഉണ്ട്, നല്ല തിളങ്ങണ സാധനം തന്നെയാണ്.
അപ്പം കഴിച്ചു
അപ്പോൾ നമ്മളെ വ്ളോഗ് അതിൻ്റെ ഇടയിൽ കട്ടായി. അപ്പോൾ ബാക്ക് ടു ഇത് രണ്ട് ഷോള്, നല്ല രസമുള്ള ഷോള്, നല്ലൊരു photo frame, album, photo album,
രണ്ട് ഷോള്. ആ പിന്നെ ഇതാ അവർ നല്ലൊരു ഫോട്ടോ ഫ്രെയിം, ഫ്രെയിമല്ല album, അടിപൊളി ആൽബം,
ചെറുത് ബട്ട് നല്ല രസമുള്ള ആൽബമാണ്. അനുണ്ട്, ഇപ്പം ചിമ്മച്ചിയുണ്ട്, അനു ഉമ്മച്ചി നിൽക്കണ ഫോട്ടോ, ഈ ചുക്കണ ഫോട്ടോ, ഞാൻ നിൽക്കണ ഫോട്ടോ, വണ്ടി വാങ്ങിയ ഫോട്ടോ ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഇതാ നമ്മൾ വണ്ടി വാങ്ങിയ ഫോട്ടോ എൻ്റെ ഉണ്ട്.
ആ ഞാൻ നിൽക്കണ ഫോട്ടോ.
ഏയ്
ഏയ് ഇത് ജിംഷർ തന്ന ഫോട്ടോ കേട്ടോ. എനിക്ക് എടുത്തതിൽ ഇതല്ല, ഇതുണ്ട്, ഇതിൻ്റെ ഒപ്പം 3 ഫോട്ടോസ് ഉണ്ട്. ആ 3 ഫോട്ടോസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോസ് കേട്ടോ.
ഇതാ അതാ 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 ഇത് ജിംഷെടുത്തേ, ഇത് ജിംഷെടുത്തേനെ, ഇത്
ഇതാട്ടോ, ഇത് ഞങ്ങൾ മൂന്നാൾ നിൽക്കണ ഫോട്ടോ. ഇതൊരു പെരുന്നാൾക്ക് എടുത്ത ഫോട്ടോ ആണ്.
പിന്നെ ഇത് എവിടെ പോയപ്പോഴാ? ഇത് ഉമ്രക്ക് പോയപ്പോഴാ.
കാശ്മീർക്ക് പോവാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ ഒരു കപ്പിൾ ഫോട്ടോ.
ഇത് നമ്മള് സ്റ്റേഡിയത്തിൽ നിന്ന്
ഇത് നമ്മള് ഡാഡീന്റെ ഒപ്പം നിൽക്കണം, ഉമ്മാന്റെ ഉപ്പാന്റെ ഒപ്പം നിൽക്കണം, ഞങ്ങൾ മൂന്നാൾ നിൽക്കണത്.
ഫോട്ടോ. ഒരു ഹീറോ ആണ് daddy.
Daddy, daddy, yes, our hero. ഇത് ഇത് അനു.
അനുക്കാക്ക.
ഇത് പിന്നെ ഞങ്ങൾ മൂന്നാളും.
ഈ മൂന്നാളും.
പിന്നെ ഞങ്ങൾ ഇതാ This photo, Jimsha തന്നതിലെ ഏറ്റവും അടിപൊളി ഫോട്ടോ.
ഇതാ. ഏതും മോശമല്ല കേട്ടോ.
ഏത് മോശമല്ല കേട്ടോ. പക്ഷേ ഈ ഫോട്ടോ പറഞ്ഞാല്
ഈ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്തിട്ട് പിന്നെ ഇപ്പൊ ഈ വാളിൽ ഒട്ടിക്കണ ടൈപ്പ് ഒരു കോട്ടയംകാരെ അയച്ചു തന്നിട്ടുണ്ട്.
അത് നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം.
ലാസ്റ്റ് കാണിച്ചു.
ലാസ്റ്റ് കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. നല്ല വലുപ്പത്തിൽ.
പിന്നെ ഇങ്ങനെ ഒരു ആൽബം ഒരാൾ അയച്ചിട്ടുണ്ട്. പക്ഷെ ഇതിമ്മ പേരും അഡ്രസ്സും ഒന്നുമില്ല, ഒരു പേജ് ഇട്ടിട്ടില്ല.
പോസിറ്റീവ് വൈബ് നാട്ടിക്കണ്. പോസിറ്റീവ് വൈബ്സ് ഇതാരാണ് അയച്ചെന്ന്
എനിക്കറിയില്ല, പേജ് അറിയണില്ല, ഒന്നുമില്ല. ഇതിമൊന്നും പേജോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സാധനം
സാധനം എന്ത് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിന് ഒരു കാര്യം ഇതിന് പറയാ.
ഞങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
നമ്പറെങ്കിലും എഴുതണം, ഫോൺ നമ്പറോ നിങ്ങളെ പേജിന്റെതോ.
അപ്പൊ അതാണ് കേട്ടോ ഉമ്മച്ചിക്കുള്ള അപേക്ഷ. നിങ്ങൾ എന്തെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ എന്താ എങ്ങനെ നിങ്ങളെ നമ്പറോ എന്തേലും ഒന്ന് ഇത് കിട്ടാതി.
എനിക്കതാണ്, ഞാൻ ആ പേജൊക്കെ പോയി നോക്കും. പേജോ എന്തെങ്കിലും
ആ, ഓക്കെ.
അപ്പം അത് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളെ പേജൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര നെക്സ്റ്റ്, നെക്സ്റ്റ് എന്താ പോലെ പേര്?
പേജ് കണ്ടാലേ നമുക്കൊന്ന് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അതാണ്.
പേജ് ഇട്ട ലോറ.
ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
Laura Holmes.
Laura Holmes, Laura Holmes.
അല്ലേ?
അതെ.
അയാൾ എപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്.
ഇത് ലോറ ഹോംസിന്റെ വക കിങ്
മൂന്ന് ബെഡ്ഷീറ്റ് ഈ മൂന്ന് ചെക്കന്മാർക്കും വേണ്ടി അയച്ചതാണ്.
കിങ് സൈസ്
108 ഇൻറ്റു 108 ആണ്.
108 108 റെസൊല്യൂഷനിൽ എന്താ നമ്മളൊരു ബെഡ്ഷീറ്റ് ആട്ടോ.
അവരെ ബെഡ് വരുന്നത് 108 108 ആണ്. വെറും പ്യുവർ കോട്ടനെ എല്ലാവരും ഉപയോഗിക്കലുള്ളൂ. അപ്പം ഞാനത് പറഞ്ഞിരുന്നു, അവരയച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മക്കൾ പ്യുവർ കോട്ടനെ ഉപയോഗിക്കുകയുള്ളൂ, അവർക്ക് 108 ആണ് അവരെ ബെഡ് സൈസ്. അതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവുമോ? നിങ്ങൾക്ക് അത് പ്രയാസാവില്ലേ?
ബെഡിന് സൈസ് ഇതൊക്കെ ഉണ്ടോ?
ആ, വലിയതാ.
കിങ് ഇവിടെ ആയിരുന്നു എത്ര വലിയ ബെഡ്?
നോക്ക്. നിങ്ങളെ ബെഡ്, നിങ്ങളെ മൂന്നാളെയും ബെഡിന് 108 വേണം, ഇല്ലെങ്കിൽ നടക്കൂല.
ഇവിടെ എത്ര റോബേ.
ആ, അതാണ് നിങ്ങളെ ബെഡ് സൈസ്.
അപ്പോ ഇതൊന്ന്.
ഇതൊന്ന് മൂന്നെണ്ണം ഉണ്ട്, മൂന്നാൾക്കും ഉണ്ട്. ഇത് കുഞ്ഞ് ഇത് പൊട്ടിച്ചിട്ടില്ല എന്ന് ഞാൻ എപ്പോഴും ആ കുട്ടീന്റെ അടുത്ത് പറയുന്നുണ്ട്. ലോറക്കാരോട് thank you.
Thank you Laura Holmes for
വൈകിയതിൽ നല്ലോണം ക്ഷമിക്കുക, എനിക്ക് ആളെ കിട്ടാഞ്ഞിട്ടാണ്. ഇത് നല്ല ഷീറ്റുകൾ, അടിപൊളി ക്വാളിറ്റി.
നല്ല നല്ല മണല്ലേ, നല്ല ഷീറ്റ്.
ഇവർ ഉപയോഗിക്കുന്ന അതേ ടൈപ്പ് ഷീറ്റുകൾ.
ഷീറ്റാണ്.
കുട്ടികൾ ഇതേ കളറിലൊക്കെയാണ്, അവർക്ക് ലൈറ്റ് ഷെയ്ഡും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. വൈറ്റിൽ നല്ല ഷീറ്റുകൾ വിത്ത് പില്ലോ കവർ ഒന്നും കൂടി ഉണ്ട്.
പില്ലോ കവറും ഉണ്ടല്ലേ? ഓ, അതിന്റെ ഒപ്പത്തിനൊപ്പം പില്ലോ കവേഴ്സ് ഉണ്ട് കേട്ടോ. അതിന് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സ്.
ഞാൻ ആ കുട്ടിനോട് പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ട്, പൊട്ടിച്ചിട്ടില്ലല്ലോ.
മടിയിലില്ലല്ലോ.
ആ പേരെടുത്തോളി ഇപ്പോൾ തൽക്കാലം.
നോക്ക്, ഞാൻ ആ കുട്ടിനോട് പൊളിച്ചിട്ടില്ല പൊളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
കയ്യെന്നെ പാടും.
അപ്പൊ കുട്ടി നേരിട്ട് കണ്ടിട്ട് പൊന്നു മോനെ, ഞാനിത് പൊളിച്ചിട്ടില്ല.
ഇതപ്പോൾ ആരയച്ച ഈ പൊന്നുമോൻ?
ഇതൊരു ഒരു ചെക്കൻ ലോറ ഹോംസിന്റെ അവരെ പേജിന്ന്.
അബ്ബേ, എൻ്റെ എത്ര വയസ്സായിട്ടുള്ളൂ?
അതിനി എനിക്കറിയില്ല, ഓരോ വയസ്സൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല എൻ്റെ അഫിയെ. ഇതാ
എന്താ മൂന്ന് തരത്തിലുള്ള മൂന്ന് ബെഡ്ഷീറ്റ്.
3 പേർക്കും അടിപൊളി 3 ഷീറ്റ്. അടുത്തൊന്നും ഷീറ്റ് വാങ്ങണ്ട, എന്ത് ഭംഗിന്നാ മോശം നോക്കാം, ഒക്കെ അടിപൊളി ഷീറ്റുകൾ,
ഔ, ഇതെല്ലാം രസമുണ്ട് കേട്ടോ. ഇതെനിക്കെല്ലാം പറ്റി, നല്ല രസമുണ്ട്. അടിപൊളി ഷീറ്റുകളാണ്, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
നല്ല സുഖം കണ്ടോ.
ബുക്ക് ചെയ്തു, പ്രീ ബുക്ക് ചെയ്തു. അമ്മേ അച്ചാറിൻ്റെ അടുത്ത് കേൾക്കല്ലേ,
ഒന്ന് അഫി പ്രീ ബുക്ക് ചെയ്തു,
ബാക്കിയല്ലേ അനുവിനും ചോനും.
ഒന്ന് അനുവിനും ഒന്ന് ഇച്ചുവിനും. അപ്പം Laura Homes thank you.
Laura Homes, thank you Laura Homes for this bedsheets, thank you.
ആ bedsheet. Next ഇവരെ പേജ് പറഞ്ഞ, അല്ല ഇവരെ പേജ് പറഞ്ഞ അമ്മച്ചി പറഞ്ഞ നീയല്ലോ
അടുത്ത സ്വയംവരാസി. ഇതേതാ? മടിയിലാണ് വീട്ടിലേക്കിട്ടോ.
അല്ല ടേബിൾ റണ്ണറൊക്കെ അയച്ചെന്ന്. 1 2 3 അതാണ്.
ഇതിലാരാ? ഇതിതോ HS ഫാമിലിയോ?
ആ HS family അല്ലേ?
HS family കേട്ടോ.
ഒന്ന് എടുത്തോക്കാം, ഒന്ന് എടുത്തോക്കാം.
HS ഫാമിലിയാണ് ഇത് അയച്ചത്.
അതെ.
ഇവലൊരു
ആ ഇതെന്താ വെച്ചാലേ, ഒരു കുട്ടി അവൾ ഈ ചെറിയ ചെറിയ ഈ കട്ട് പീസുകളൊക്കെ അല്ലേ, കട്ട് പീസുകളൊക്കെ വെച്ചിട്ട് ടേബിൾ റണ്ണർ നമ്മൾ വെച്ചാൽ നമ്മളെ ടേബിളിൻ്റെ സെൻറ്ററിൽ ഇടുന്നൊരു സംഭവമാണത്.
ടേബിൾ റണ്ണർ പറഞ്ഞാൽ എന്നുവെച്ചാൽ ചട്ടിയും ചട്ടിയൊക്കെ വെക്കാനോ?
ഡൈനിങ് ടേബിൾ അല്ല അല്ല അല്ല, ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്ററിലിടും. എന്നിട്ട് അതിന്മേൽ നമ്മൾ ഫ്ലവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കും, വിളമ്പുമ്പോഴൊക്കെ ഒരു സ്റ്റൈലാകാൻ വേണ്ടിയിട്ട്.
ഓ, രസവാൻ രസവാൻ.
കണ്ടോ, ഇതൊക്കെ കട്ട് പീസ് വെച്ചിട്ട് ആ കുട്ടി ചെയ്യുന്നൊരു വർക്കാണ്. നല്ല അത് അല്ല, ഇത് അടുപ്പൊന്ന് ചൂടുള്ളത് വാങ്ങാനും പിടിക്കാൻ, അയക്കല കഷ്ണം പോലെ അങ്ങനെ നമ്മൾ പിടിക്കാൻ, ചൂടുള്ളത് വെക്കാൻ, ഇതൊക്കെ കട്ട് പീസ് കൊണ്ട് ഒരുപാട് നേരെ ഇരുന്നിട്ട് കണ്ടോ.
ഇതെന്താ കർച്ചീഫോ? ആ, നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ടല്ലേ. പല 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 തുണികൾ, പല പല വർണ്ണത്തിൽ.
നിങ്ങൾക്ക് ആർക്കും മിതമായ നിരക്കാട്ടോ, അതാ രസം. ഈ കുട്ടീനെ അതോളെനിക്ക് ഗിഫ്റ്റ് അയച്ചെന്നതാണ്.
പൗച്ച് വില കഴിച്ചാ? ഇത് പൗച്ച് ഉമ്മച്ചിക്കായിട്ട് ഗിഫ്റ്റ് ചെയ്താട്ടോ.
പൗച്ചും ഇതും ഗിഫ്റ്റാണ്, ഇത് രണ്ടും ഗിഫ്റ്റാണ്. ഓളെ വക ഏറെ.
പൗച്ചും പിന്നെ ഇതിൻ്റെ പേരെന്താണ്?
ഇതിന് പേര് എനിക്ക് എങ്ങനെയാ അറിയാം?
അറിയില്ല. പക്ഷേ ഈ സാധനം
ഇങ്ങനെ ചൂടുള്ള സാധനമൊക്കെ പിടിച്ചു വാങ്ങാൻ, ചൂടുള്ള സാധനങ്ങൾ വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ തുണിക്കഷ്ണങ്ങൾ, ചെറിയ ചെറിയ തുണിക്കഷ്ണങ്ങൾ വെച്ചിട്ട് ഒരുപാട് നേരം ഇരുന്നിട്ട് ചെയ്യണൊരു വർക്കാണ് കേട്ടോ. ഒരുപാട് നേരം പിടിക്കും കേട്ടോ. 2 ടേബിൾ റണ്ണർ. മാഷാ അല്ലാ, ഞാൻ ഈ കുട്ടീൻ്റെ പേജ് അറിയാതെ നമ്മളിങ്ങനെ ഓരോന്ന് റീൽസ് കാണുമല്ലോ, അപ്പം ഇങ്ങനെ കണ്ടതാണ്. ഇതാ പ്ലേറ്റ് വെക്കാനുള്ളത് കണ്ടോ, ഓരോരുത്തരുടെ സിംഗിൾ പ്ലേറ്റ് വെക്കാനുള്ളത് കണ്ടോ.
ഇത് മറ്റേ ചെറുത്. ആ പ്ലേറ്റ് വെക്കാനല്ലേ അല്ലേ?
ആ ഇത് കണ്ടോ, നമ്മൾ ടേബിൾമേ ഡൈനിങ് ടേബിളിൻ്റെ സെറ്റിന് കണ്ടില്ലേ, ഓരോരുത്തർ ഇരിക്കണോടത്തും നല്ല ഭംഗിയാണ്. ഓരോരുത്തരൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഗിഫ്റ്റ്, പിന്നെ ഇത് ഗിഫ്റ്റ് കിട്ടിയതാണെന്നൊക്കെ പറയുമ്പോൾ അവർക്കും സന്തോഷമാവും കണ്ടില്ലേ.
അവർക്കും സന്തോഷം, നമുക്കും സന്തോഷമാവും.
ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല വിലയാണ്. പക്ഷേ ഈ കുട്ടീൻ്റെ അടുത്തൊരു മിതമായ നിരക്കേ ഉള്ളൂ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർക്ക് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കുട്ടീൻ്റെ നമ്പറൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാണ് കേട്ടോ, നമ്മളിത് റെക്കമെൻഡ് ചെയ്യാനും നിങ്ങൾ സാധനങ്ങൾ അയക്കുമ്പോൾ അല്ല, നമ്മളെ റെക്കമെൻഡ് ചെയ്യാനും.
നമ്മൾ ഓരോരുത്തർ ആ അതെ, ഞാൻ അതിൻ്റെ
റെക്കമെൻഡ് ചെയ്യാനോ. അപ്പം നിങ്ങൾ സാധനങ്ങൾ അയക്കുമ്പോൾ നിങ്ങളെ ഐഡിയോ അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനല്ല എന്തെങ്കിലും നമ്പർ അയക്കോ.
അപ്പോഴേ നമുക്കിത് ആരാ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോ പറഞ്ഞു.
ആരാ ചെയ്തത് നമുക്ക് അങ്ങനെ
ഈ പൗച്ച് ഒരു വകയാണേ ഇൻഷാല്ല. അപ്പോൾ ഇൻഷാല്ല ഇത് നല്ലൊരു ഇത് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ടേബിൾ റണ്ണർ ഒക്കെയാണത് കേട്ടോ.
നല്ല രസത്തിൽ
അവരെ പേജ് കണ്ടില്ലേ? HS family.
HS ഫാമിലിയാണ് നമുക്കത് അയച്ചത്. ഇനി അടുത്തെന്താ?
ഇനി അടുത്തത് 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 പള്ളർച്ചുണ്ട്.
തീർന്നില്ലല്ലോ.
ഇതെന്താ? ഇവരെ പേര് ഞാൻ എന്നോട് നോക്കാൻ പറഞ്ഞില്ലേ?
ഓ, ഇതെന്താ?
ഇവരെ പേരെന്താ?
അത് രണ്ടാൾക്കാരെ അയച്ചത്.
എന്താ? ജിതാന.
ക്രാഫ്റ്റി ക്രാഫ്റ്റി ക്രാഫ്റ്റി, ആ ക്രാഫ്റ്റികൾ.
ജിതാന. ആ. ജിതാന.
ഇത് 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 ജിതാന അയച്ചത്.
ആ, ജിതാന അയച്ചത് ആ.
എന്നാ തുറക്കി തുറക്കി തുറന്നു നോക്കുക.
ജിതാന ക്രാഫ്റ്റ്. അവരെ പേജ് അറിയില്ല എനിക്ക്.
ആ
ഇത് ഞാൻ ഒരു മുട്ടായി ഞാൻ പൊളിച്ചെടുത്തു.
ഒരു മുട്ടായി ഇവിടെ ഒരു കള്ളം.
ഒന്നും വിചാരിക്കരുത്.
ഓക്കെ.
എനിക്ക് നോണ പൊടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ്.
ഇവിടെ മാത്രം ഒരു ഗ്യാപ്പ്.
ഇതിന്നും പോയിക്കണോ, ഇതിന്നും പോയിക്കണോ?
ആ ഗ്യാപ്പ് ഒന്നും അതിന്റെ ഇടയിൽ ഒന്നും.
അത് ഇവിടെ വന്നൊരു കുട്ടിക്ക് കൊടുത്തതാണ് ദീത്തെ. വല്ലാഹി, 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 ഉമ്മച്ചിന്റെ ഒരു ഫ്രണ്ടിന്റെ കുട്ടി ഇവിടെ വന്നിന്. ഓക്കൊന്നും കൊടുക്കില്ല ചോദിച്ചോളെ വാപ്പ. അപ്പൊ ഞാൻ ഓടിപ്പോയി ഇതിന്ന് ഒന്ന് എടുത്ത് കൊടുത്തു. ജിതാനെ ഒന്നും വിചാരിക്കണ്ട, ഒക്കെ ഓരോരുത്തരെ കയ്യിക്ക് എത്തുന്നുണ്ട് ഈ തരുന്നതും ഞങ്ങൾ.
അതെ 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 Thank you, thank you crafty girl Jidana for this.
നമ്മുടെ നല്ല അടിപൊളി ഫ്രെയിം.
നല്ല രസത്തില് ദാ ഈ ഫോട്ടോയിലാണ് ഇപ്പൊ എല്ലാവരും എല്ലാം എടുക്കല്.
ഈ ഫോട്ടോസാണ് ഇപ്പൊ എല്ലാവരും എടുക്കല്.
കാരണം അത് അത്രയും നല്ലൊരു ഫോട്ടോ ആണ്. ഞങ്ങൾക്ക് എന്താ ഫാമിലി ഫോട്ടോ എടുത്തതിൽ ഏറ്റവും നല്ല ഫോട്ടോ ഇതല്ലേ അമ്മ?
മിഠായികളുണ്ട്. അതെ, നല്ല ഫോട്ടോ.
അതെ, നല്ലൊരു ഫോട്ടോ ആണ്.
ഇനി ഓരോ വകയാണ്.
ആ ഒപ്പത്തിനൊപ്പം ഇതുണ്ട് കേട്ടോ, റഫൽ.
മെയ്റ അതൊന്ന് പൊളിച്ച.
റഫല്ലോ, റഫല്ലോ, നല്ല റഫല്ലോ, നല്ല ഫെറോഷറിന്റെ നാലെണ്ണം ഉണ്ടായിന്.
ആ
അതിലൊന്ന്
ഒരു പാക്കും അതിനൊന്നും
ഒരു പാക്കും ഇത്.
അല്ലല്ല, ഇതൊന്നൊരു കുട്ടിയാ തിന്ന, അമ്മച്ചിന്റെ കൂട്ടുകാരത്തിന്റെ കുട്ടി.
ആ നോക്കാം എന്നാ ഒരു പാക്കറ്റ്, ഒരു മൂന്നെണ്ണത്തിന്റെ പാക്കറ്റ് വെച്ചെടുത്തിന് തിന്നു.
ആ തിന്നു. അത് 3 ദിവസമായിട്ടാ തിന്നത്.
അതാ ഫെറോഷറും റഫല്ലോയും തിന്നിട്ടോ.
പിടിച്ചിട്ട് കിട്ടില്ലടാ, എന്താ ചെയ്യാ?
നല്ല രസത്തിലൊരു പെട്ടി. Thank you Jidana for this. അടുത്തതാട്ടോ കൂറ അൺബോക്സ് ചെയ്യുന്നുണ്ട്.
ജിദാന ഒരു പേജ് ഒന്ന് പറഞ്ഞ വാവേ.
ക്രാഫ്റ്റി ഗേൾ എന്നാട്ടോ പേര്.
ക്രാഫ്റ്റി ഗേൾ. ഇത് ചെറിയൊരു കുട്ടിയുള്ള, പ്രസവിച്ച കുഞ്ഞ കുട്ടിയുള്ള ഒരു ഉമ്മച്ചിയാ. ഞാൻ അവളോട് പറഞ്ഞു കുട്ടീനെ ഇട്ടിട്ട് ഈ ഇതൊന്നും ചെയ്യല്ലേ, ആ കുട്ടീനെ ശരിക്കും നോക്ക് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ വെള്ള സംഭരണി,
മറ്റേ കതിർത്തെ കതിർത്തെ
അല്ല, വെള്ള സംഭരണി അല്ലടാ, ചക്രം, wheel,
വെള്ളം, ചക്രം ചക്രം,
തിരിച്ചാണ് ഫോട്ടോ കാണട്ടെ.
water wheel.
photo photo.
Water wheel, water wheel, വെള്ള
അതിനിങ്ങനെ കാലിട്ടിങ്ങനെ
ആ വാട്ടർ വീൽ എന്ന് പറയില്ലേ,
ഇതിപ്പോ എന്തിനാണ് ഇപ്പോൾ പാടത്തൊക്കെ ഉപയോഗിക്കല്?
വെള്ളം തേവാന്,
ഒന്ന് ഒന്ന് ആ അതന്നെ അതന്നെ അതന്നെ.
My boys.
വെള്ളം തേവാന്
നല്ല രസമുണ്ട് കേട്ടോ. അതാക്കണ enjoy the little things in life, അനുവിൻ്റെ ഫോട്ടോ, ഇൻകംപ്ലീറ്റ് ഫ്രെയിം. ഇത് അസുറു, അർഷു, അനു. ഇത് smile please Eechu, in good company. ആ ഗുഡ് കമ്പനി. ഇത് അനുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും. ആ ബാക്കിലും ഉണ്ട് കേട്ടോ ഫോട്ടോ.
ഉണ്ടേ, മുന്നിലും ബാക്കിലൊക്കെ ഉണ്ട്.
അതാ മുന്നിൽ മാത്രമല്ല, ഇതാ അതിൻ്റെയൊക്കെ ബാക്കിലും ഫോട്ടോ ഉണ്ട്.
അഫിൻ്റെ ഇതാ.
ഇതാ അതിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, ഹാപ്പി പറഞ്ഞിട്ട്.
ആ ഇങ്ങനെ തിരിച്ചാക്കിയായി.
ഇതാ അതാ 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 ഇങ്ങനെ തിരിച്ചാൽ എൻ്റെ ഫോട്ടോ ആയിട്ടോ.
ആ
ആ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. ഇവിടെ ഇതാക്കണ്ടോ, ഇതാ സൽമാൻ. ഇപ്പം നമ്മൾ സൽമാനാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അത് തിരിച്ച് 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 ഇത് ഇത് എങ്ങോട്ടത് ആകെ പാളിയല്ലോ.
സെൽമൈ ഇവിടെയാണ്.
മേ അങ്ങോട്ട് തിരിച്ചില്ലേ, ആകെ ഓടിച്ചില്ലേ.
സെൽമൈ പൊടിച്ചണില്ല.
ഇതാ അത് അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, അതിങ്ങനെ ഒന്ന് നോക്കി.
അത് ഇങ്ങനെ കൊടുങ്ങി, ഇങ്ങനെ കൊണ്ട്
എന്നാ ഇപ്പം ഇങ്ങനെ കാണിച്ചു, ഇപ്പം ഇങ്ങനെ കാണിച്ചു.
നിൽക്കെ
ഐസ്ക്രീം.
അല്ലാ
ബേജാർ ഇതങ്ങനെയാണ് കേട്ടോ.
ഓക്കെ, ഇതാട്ടോ സൽമാൻ, ഇതാണ് സൽമാൻ, ഇതാണ് സൽമാൻ.
ഇതാണ് സൽമാൻ.
സൽമാനാണ് കേട്ടോ വീഡിയോ എടുക്കണേ. സൽമാൻ, ഈച്ചു, ഞാൻ. ഇത് ഞങ്ങൾ ലക്ഷദ്വീപ് പോയപ്പോഴത്തെ ഫോട്ടോ ആണ്. അപ്പോൾ ഇതെല്ലാം രസത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്ത ആള് ജിദാനിയാണ് ഇത് ചെയ്തത്.
ജിദാനയാണ്. ആ ഒരു പേജ് പറയൂ.
Crafty girl, crafty girl, thank you.
crafty ചെറിയൊരു കുഞ്ഞിക്കുട്ടിനെയും വെച്ചായി ചെയ്യണത്, കരയണ ഒരു ഇമ്പീച്ചി കുട്ടിനെയും വെച്ച്.
നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ടോ
അപ്പൊ ജിദാന വർക്ക് ചെയ്തോ, കുട്ടിനെ കരയിപ്പിക്കരുത്.
അതുകൊണ്ട് ഇതെല്ലാം രസത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇത് ഇനി രസം.
ഇത് എനിക്ക് നല്ലോണം പറ്റി.
ഹനാൻ ഗ്ലാസ് പല സ്ഥലത്തും മറന്നു വെക്കുന്നുണ്ട്, വാച്ച് പല സ്ഥലത്തും മറന്നു വെക്കുന്നുണ്ട്.
അല്ല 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 അല്ല. ഓ, ഗ്ലാസോ?
വാച്ചിന് ഇന്നലെ ജിംഷ ഒരു പെട്ടി
വാച്ചിന് ഇന്നലെ ജിംഷ ഒരു ഒരു ആ ഒരു സാധനം കൊടുത്താണ്.
അടിച്ചാപ്പിളി പെട്ടി കൊടുത്തുക്കണം, കൊടുത്തുക്കണം. സർപ്രൈസ് അല്ലോ, സർപ്രൈസ് അല്ല, ജിംഷ അത് വീഡിയോ ഇട്ടു.
അപ്പോൾ അത് വീഡിയോ ഇട്ടോ, എന്നാൽ വീഡിയോ ഇട്ടു.
ആ
അപ്പോൾ വാച്ചിന് ഇന്നലെ ജിംഷ ഒരു സാധനം കൊടുത്തിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് കാണാൻ ജിംഷൻ്റെ ചാനലിൽ പോയി ചെക്കൗട്ട് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ജിംഷ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ജിംഷൻ്റെ ചാനലും പോയി നോക്കുക.
ഇത് ഓന് ഇതേമാതിരി ഗ്ലാസ് മറന്നു വെക്കുന്നുണ്ട് പല സ്ഥലത്തും. ഓൻ്റെ കൂളിംഗ് ഗ്ലാസ് ഒന്നും കാണാനില്ല.
കണ്ണട കൂളിംഗ് ഗ്ലാസ് കാണാനായിട്ട് എൻ്റെ കൂളിംഗ് ഗ്ലാസ്സാണ് ഇടയ്ക്കിടയ്ക്ക് ഇടല്.
ടേണ്ടടേ.
ഓ ഏട്ടാ, ഇത് വാച്ചിന് മാത്രം അല്ല കേട്ടോ, എല്ലാത്തിനും ഉപയോഗിക്കാം.
അടിപൊളിയല്ലേ? എല്ലാ കണ്ണടക്കും വാച്ചിനും ഒക്കെ പറ്റും.
കണ്ണടക്കും ഉപയോഗിക്കാം, പിന്നെ വാച്ചിനും ഉപയോഗിക്കാം.
അതന്നെയാണ് കാര്യമായിട്ട്, അതിന് തന്നെയാണ് കണ്ണടയും.
നല്ല ചെറിയതാവൂലേ ഇതാക്കിയാൽ അവിടെ ഇങ്ങനെ വന്ന് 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 ചെറുതായി ഒരു ചെറിയൊരു ഹോൾഡർ ഇതിങ്ങനെ കൊണ്ടടക്കാമല്ലേ ഉള്ളൂ.
ക്ലോസ് ചെയ്യാം, എവിടെയും വെക്കാം, കൊണ്ടുനടക്കാം, ഒക്കെ പറ്റും.
നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇത് I really like it.
അത് പോയിട്ട് അതിൻ്റെ ഒരക്ഷരം കിട്ടിയപ്പോഴേ പോയിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
രണ്ടക്ഷരം.
ഇല്ല, വെച്ചുണ്ട്.
ഇതാ എച്ചും പോയിക്കണം.
ആ അത് സാർ, അതൊക്കെ നമുക്ക് ചെയ്യാം.
ഇത് വന്നപ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിയിട്ടാണ് വന്നത്.
ചെറിയ അത് ഞങ്ങൾ ഒട്ടിച്ചോളും, അതൊന്നും വിഷയമല്ല.
ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് വന്ന ഹനാൻ എഴുതിയിരുന്നു കേട്ടോ. എന്താ ഒരു
അതൊക്കെ ഞങ്ങൾ ഒട്ടിക്കും.
ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ ഇതായതാണെന്നാണ് പറഞ്ഞത്.
ഇതൊക്കെ ആ കുട്ടിയെ ചെയ്തതാട്ടോ.
ഇത് ജിദാൻ ചെയ്തതാ.
ആ ജിദാന ചെയ്തത്.
ഓ ജിദാന് thank you so much ജിദാന.
ജിദാന ഒരുപാട് സാധനങ്ങൾ
3-4 സാധനങ്ങളാണ്. അല്ല അത്ര പോണ്.
എന്താ പോണു അക്ഷരം പിടിക്കിട്ടോ, ഒട്ടിച്ച് വെക്കണം നമുക്ക്.
അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ എന്തോ ഒരു പ്രശ്നമുണ്ട് ചെറിയ.
അത് ഈ ഗ്ലൂവിൻ്റെ പ്രശ്നമായിക്കാരം.
ആ നമുക്ക് ഗ്ലൂ ചെയ്യാം, വെച്ചിട്ട് ചെയ്യാം.
ഗ്ലൂ ചെയ്യാം, നമ്മൾ വെച്ചിട്ട് എന്തായാലും ഇവിടെ വെക്കുന്നതാണ്. ഇനി ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത്ര തന്നെ.
അപ്പോൾ ഗായ്സ് ഇത്രയുള്ളൂ ഗിഫ്റ്റ്. ഇനി നമുക്ക് മറ്റേ സാധനം കാണിച്ചു കൊടുത്തിട്ട് വ്ളോഗ് അങ്ങനെ എൻ്റെ വരി
ഏതാണ്?
മറ്റേ വലിയ വലിയ ഫോട്ടോ ഒരു ലാസ്റ്റ് ഇതും പാടുണ്ട്.
ആ വലിയ ഫോട്ടോ ഉണ്ട്.
അല്ലോ അതിൻ്റെ അടി ഒരു പൊട്ട.
അവരെ പേജ് തപ്പണം കേട്ടോ. പേജ് എനിക്കറിയില്ലേ.
പക്ഷെ നമുക്ക് കാണിച്ചു കൊടുക്കാം എന്തായാലും. ഇതാട്ടോ അവിടുത്തെ ലൈറ്റും പാടെ അടി. ഇതാ
ഇത് വലിയൊരു വാൾ ഫ്രെയിം ചെയ്തു.
വലിയൊരു വാൾ ഫ്രെയിം, നല്ല രസത്തിൽ നല്ല കളറിൽ എല്ലാവരും നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ അത്യാവശ്യം. ഇതാ എൻ്റെ കൈയിൻ്റെയൊക്കെ അത്ര,
ആ ഓൻ്റെ കയ്യിൻ്റെ അത്ര തന്നെ ഉണ്ട്, അതിലേറുണ്ട്.
കൈയിൻ്റെ അത്ര കൈയിനെക്കാട്ടിലും ഉണ്ട്.
ഒരു കൈ ഫുള്ളായിട്ടുണ്ട്.
ഒരു കൈ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ നല്ല വലുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്.
ഇത് കോട്ടയത്തുള്ള ഒരു സ്റ്റുഡിയോയിലുള്ള ഒരു ഏട്ടൻ ചെയ്തു തന്നതാ.
അവരെ സ്റ്റുഡിയോ വർക്ക്, അവരെ പേജ് എനിക്കറിയില്ല. ഇനി ഞാൻ അഫിക്കപ്പത്തിനും വീഡിയോ ഇടാനാകുമ്പോഴേക്കും അവരെ പേജ് ഇൻഷാല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം. നല്ല ഇതൊന്നും പറ്റില്ല കണ്ടോ, ഇതൊന്നും നമുക്ക് തുടക്കും വൃത്തിയാക്കും ഒക്കെ ചെയ്യാം.
ചെയ്യാൻ നല്ല
നല്ല ഫ്രെയിം. ഇത് വന്നത്
ഇത് ചാടിയ പൊട്ടൂലേ? ചാടിയ പൊട്ടൂലേ?
ആ പൊട്ടാൻ അങ്ങനത്തെ ഒരു പ്രത്യേകത, ഗ്ലാസ് അല്ല.
ഗ്ലാസ് അല്ലല്ലേ?
ഇത് വന്നത് സ്കൂൾക്കാണേ, നമ്മളെ സ്കൂൾക്ക്.
ആ
പടച്ചോനെ, അത് കുട്ടികൾക്ക് അവിടുന്ന് തന്നെ തുറന്നേ തീരും. കുട്ടികൾക്ക് അത് അവിടുന്ന് തുറക്കണം. അതിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്.
നല്ലൊരു വലിയ പാക്കേജ് ആയിക്കാരം.
ആ വലിയ പാക്ക്.
അപ്പം എന്തായാലും കുട്ടികളാകെ വണ്ടറടിച്ച് കാണും.
കുട്ടികൾ ഈ പൊട്ടിക്കുന്ന സാധനം ചടാ പടാ പറഞ്ഞ് പൊട്ടിക്കലും, കുട്ടികൾ അവിടുന്ന് അത് ഓപ്പൺ ചെയ്ത് ഈ വലിയ ഫോട്ടോയും കൊണ്ട് ഞാനും മക്കളും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷം. ഗിഫ്റ്റ് ഓരോന്ന് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഗിഫ്റ്റ് വരുന്ന നമ്മൾ ഓപ്പൺ ചെയ്യല്ലേ, അവർക്കിത് ഓപ്പൺ ചെയ്യണേൽ ആ ഭയങ്കര സന്തോഷിച്ച.
ഓല ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല രസമായിക്കാരം കേട്ടോ.
ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും എൻ്റെ കുറേ കുട്ടികൾ അപ്പോൾ കൂടിയ കുറച്ച് കുട്ടികൾ വെച്ചിട്ട് അവരപ്പം തന്നെ തുറന്ന് ഓപ്പൺ ചെയ്ത് അവൻ്റെ ടീച്ചറെ എന്ത് രസം എന്നൊക്കെ പറഞ്ഞു. മാഷാ അല്ലാ, കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി ഈ ഇത് ഓപ്പൺ ചെയ്ത സമയത്ത്. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകൾ ഇതിലൊക്കെ പലതും ഉണ്ട്. ചിലതൊക്കെ കാണിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്, ചിലത് കാണിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ഇതാട്ടോ, ഇതിലും ഉണ്ട് കുറേ ഗിഫ്റ്റുകളൊക്കെ.
ഇൻഷാല്ല ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടോ എന്ന് ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അനുവിൻ്റെ ഗിഫ്റ്റ് ഇങ്ങനെ വരുന്നതൊക്കെ ഞങ്ങളിതാ ഈ സോഫൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കും. ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു മല പോലെ ആയിട്ടാണ് ഇപ്പം അതൊക്കെ ഞാനെടുത്ത് MVDൻ്റെ വക അത് ഈച്ചുവിൻ്റെതാണ്.
പിന്നെ MVDൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്.
MVDൻ്റെ വക ഗിഫ്റ്റ് എന്താ വെച്ചാൽ അതാണ് കേട്ടോ.
MVDൻ്റെ വക ഒരു ഗിഫ്റ്റ് വന്നിക്കണേ.
ആ അത് നിഹാലും ഈച്ചും കൂടി പോയതാണ്, ഫൈൻ അടക്കാത്തതിൻ്റെ ആണ്.
നിഹാല് ചോദിച്ചുമ്പോൾ അത് ഫൈൻ അടക്കാത്തതിൻ്റെ കേട്ടോ. അവിടെ നോട്ടെ,
അങ്ങനെ കിട്ടണതൊക്കെ ഞങ്ങളിവിടെ പെറുക്കി വെക്കലുണ്ട്.
ഫാൻസ് ആണെന്ന് പറഞ്ഞു.
ഫുള്ള് ഫാൻസാണ്. അപ്പോൾ അങ്ങനെ കിട്ടണതൊക്കെ പെറുക്കി ഇവിടെ വെക്കലുണ്ട്.
അതെ അതെ അതെ.
ഇൻഷാല്ല വലിയ സന്തോഷം. നമുക്ക് ഈ തന്ന ഒരുപാട് ആളുകളുണ്ട്, അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഇൻഷാല്ല അവരെ പേജുകളിലൊക്കെ കയറി നിങ്ങളും നോക്കൂ. ചെറിയ ചെറിയ വളരെ കുഞ്ഞു കുഞ്ഞു കാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവരെ നമ്മളും പ്രോത്സാഹിപ്പിക്കുക. ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ ഓരോരുത്തർക്ക് വിളിച്ച് പറഞ്ഞു കൊടുക്കലുണ്ട്. നിങ്ങളും പ്രോത്സാഹിപ്പിക്കുക. നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിലും സന്തോഷമുണ്ട്. പിന്നെന്താ ഉള്ളത്,
പിന്നെന്താ, ഷറാണ് സഖാണ്.
എല്ലാവരോടും ഹാപ്പിനെസ്. ആ പിന്നെ ചെടിൻ്റെ ചട്ടികളൊക്കെ അയച്ചവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
എല്ലാവരോടും thank you.
കാരണം അവൻ്റെ ആ കത്ത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമ. അപ്പം നിങ്ങളെന്തെങ്കിലും കുഞ്ഞി പോട്ടൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ അവരൊക്കെ കയ്യിൽ നിന്നൊക്കെ വാങ്ങുകൊണ്ടു.
കുറേ കത്തുകളുണ്ട്.
അപ്പം കത്തുകളൊക്കെ ഒന്നും പുറത്തൊക്കെ എടുക്കാക്കുകയല്ലേ.
ആ കത്തുകളൊക്കെ കുറേ പ്രേമ കത്തുകളുണ്ട്.
പ്രേമക്കത്തുകൾ ഇഷ്ടം പോലെ.
അനുവിന് വരുന്നതാണ് കൂടുതൽ.
അനുവിനെ വായിക്കാൻ ഒഴിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വായിക്കണുണ്ട്.
അതെവിടേക്കല്ലത് ഞങ്ങൾ വായിക്കും.
പക്ഷെ ആരും അതിൽ ഫോൺ നമ്പറോ അഡ്രസ്സോ വെക്കണില്ല.
ഇവിടെ ഈ പ്രേമകത്തൊക്കെ വന്നാലേ, ഈ പ്രേമകത്ത് വായിക്കണൊക്കെ ഒരു ഇത് വന്നാൽ ആദ്യം വായിച്ചിട്ട് ഉമ്മച്ചി കേട്ടോ, അനുവല്ല.
ഇല്ലെങ്കിൽ ഞങ്ങൾ മറുപടി അയച്ചീനു. ഞാനാണ് വായിക്കണ ആള്. പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഞാനത്
ഉമ്മച്ചിന്റെ അപ്രൂവ് ആയി.
ആ ഉമ്മച്ചിൻ്റെ അടുത്ത് അപ്രൂവ് ആയോ?
ആ അല്ല, അപ്രൂവൽ അല്ല, അമ്മച്ചി അത് എല്ലാവരോടും വായിക്കാൻ പറയുന്നുണ്ട്.
ആ, എല്ലാവരോടും വായിക്കാൻ പറയും.
ജിംഷനോട് വായിക്കാൻ പറഞ്ഞു, എല്ലാവരോടും ഞാൻ വായിച്ചോളി വായിച്ചോളി, താല്പര്യമുള്ളവരൊക്കെ വായിച്ചോളി.
ഇവിടെ വന്നാൽ അഞ്ഞൂറ് കൂട്ടരോട് ഫുള്ള് വാക്കാൻ പറയും,
പക്ഷെ അതിലൊരു ഓല് പറയണേ ഒരു ഫോൺ നമ്പർ വെച്ചൂടെ, ഒന്ന് അഡ്രസ്സ് വെച്ചൂടെ എന്നാണ് ഓല് ചോദിക്കണത്.
എല്ലാവരും വായിച്ചോളൂ പറയും.
കാരണം എന്തിനാ വെച്ചാൽ മറുപടി എഴുതാനാവും, അങ്ങനെ വിചാരിക്കുക.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാലങ്ങൾക്ക് ശേഷം ഒരു വ്ളോഗ് ഇട്ടാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഇപ്പം എന്താ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ടു
പിന്നെ ഇനി ഞാൻ അഫിൻ്റെ കൂടെ യൂട്യൂബിൽ ഉണ്ടാവും. അധികവും അഫിൻ്റെ കൂടെ ഞാനും അഫിൻ കുറച്ച് പ്ലാൻസൊക്കെ ചെയ്യുന്നുണ്ട്.
കുറച്ചല്ല, കുറച്ചേറെ പ്ലാൻസ്
ഞങ്ങൾ കുറേ ചെടി പറിക്കാൻ പോകണം ഞങ്ങൾക്ക്. അപ്പം എൻ്റെ അഫിൻ്റെ കൂടെ അധികം ഞാനുണ്ടാവും.
നമുക്ക് കുറേ പ്ലാൻ ഉണ്ട്.
എനിക്ക് ഒറ്റയ്ക്കൊരു പേജ് തുടങ്ങാനൊന്നും ഇഷ്ടമല്ല, അത് പിന്നെ ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ട ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അഫിൻ്റെ കൂടെ ഉണ്ടാവും ഇൻഷാല്ലാ.
അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഞാനും ഇന്നലെയൊക്കെ ഞാനും ഉമ്മച്ചി ഇന്നലെയൊക്കെ കുക്കിങ്ങിൻ്റെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ, നമ്മൾ അത് കുക്ക് ചെയ്യണ്ടേ, ഇത് കുക്ക് ചെയ്യണ്ടേ, ഇതൊക്കെ കുക്ക് ചെയ്യാൻ മാത്രമല്ല നമ്മൾ ഉമ്മച്ചി പറഞ്ഞത് ഇതൊക്കെ വ്ളോഗ് എടുക്കണ്ടേ, ഇജ്ജ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യല്ലേ.
അതാണ്
അപ്പോൾ നമ്മൾ വ്ളോഗിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ.
നമുക്ക് ഓരോ സമയം തോന്നും കേട്ടോ, ഒപ്പം ഒരു വീഡിയോ എടുത്തെങ്കിൽ എന്നൊക്കെ തോന്നണ സമയമുണ്ട്.
ഇപ്പോൾ അതുണ്ട്
അപ്പം ഇൻഷാല്ല ഞങ്ങൾ അതിന് വേണ്ടി ഒരു ചെറിയ തെരച്ചിലാണ്, ഒരു കാര്യം വരാൻ നിൽക്കണു. അപ്പം ഇൻഷാല്ല അടുത്തടുത്ത് കുട്ടികൾ ഓരോ കാര്യങ്ങളും ഉണ്ടാവും. ഓരോ ദിവസവും നമ്മളത് ചെയ്യാൻ ഭയങ്കര ആഗ്രഹത്തിലാണ് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. ഇങ്ങനെ കാട്ടണ്ട കേട്ടോ, വിട്ടു ഇൻഷാ അല്ലാ.
സന്തോഷം.
അപ്പോൾ ബൈ ഗൈസ്, ബൈ കൊടുക്കുക, ബൈ.